ദുരന്തഭൂമിയിൽ നിന്നും ആ വാർത്ത കേട്ടതിന്റെ ആശ്വാസത്തിലാണ് മലയാളികൾ. വയനാട് മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടലുണ്ടായി 4 ദിവസങ്ങൾക്കിപ്പുറം 4 പേരെ ജീവനോടെ രക്ഷിച്ചിരിക്കുകയാണ് ദൗത്യസംഘം. ചൂരൽമലയ്ക്ക് സമീപമുള്ള പടവെട്ടിക്കുന്നിലാണ് രക്ഷാദൌത്യത്തിനിടെ 4 പേരെ ജീവനോടെ കണ്ടെത്തിയത്. 2 പുരുഷന്മാരെയും 2 സ്ത്രീകളെയുമാണ് ജീവനോടെ കണ്ടെത്താനായത്. ജോണി, ജോമോൾ, എബ്രഹാം മാത്യു, ക്രിസ്റ്റി എന്നിവരെയാണ് ജീവനോടെ കണ്ടെത്തിയതെന്നാണ് വിവരം. ഏറെ പാടുപെട്ടാണ് ഇവരെ കണ്ടെത്തിയതെന്നും ഇവരെ ഹെലികോപ്റ്ററിൽ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റുന്നതായും സൈന്യം അറിയിച്ചിട്ടുണ്ട്. ഓപ്പറേഷന്റെ 4-ാം ദിനമാണ് ഇവരെ കണ്ടെത്തിയത്. എന്നാൽ ഏത് ആശുപത്രിയിലേക്കാണ് ഇവരെ കൊണ്ടുപോകുന്നതെന്നതിൽ വ്യക്തത വന്നിട്ടില്ല. ഇതേ സ്ഥലത്ത് തന്നെ കഴിഞ്ഞ ദിവസം 60-ലേറെ മൃതദേഹങ്ങൾ കണ്ടെത്തിയിരുന്നു. ജീവനോടെ കണ്ടെത്തിയ ഒരു പെൺകുട്ടിക്ക് കാലിന് ചെറിയ പരിക്ക് മാത്രമാണുള്ളത്. ഇവരെ വീടിനുള്ളിൽ ഒറ്റപ്പെട്ട നിലയിലാണ് കണ്ടെത്തിയത്. ഉരുൾപൊട്ടലുണ്ടായ മുണ്ടക്കൈ ചൂരൽമല ഭാഗങ്ങളിൽ മരണം 316ആയി. ഇനി 298 പേരെ കണ്ടെത്താനുണ്ടെന്നാണ് അനൌദ്യോഗിക കണക്ക്. ചാലിയാറിൽ നിന്ന് ഇതുവരെ കണ്ടെടുത്തത് 172 മൃതദേഹങ്ങളാണ്. സൈന്യം നിർമ്മിച്ച ബെയിലി പാലം പ്രവർത്തന സജ്ജമായതോടെ രക്ഷാപ്രവർത്തനം വേഗത്തിലായിരിക്കുകയാണ്. സൈന്യവും NDRFും സംസ്ഥാന സർക്കാരും വിവിധ സന്നദ്ധ സംഘടനകളും നാട്ടുകാരും സംയുക്തമായാണ് തിരച്ചിൽ നടത്തുന്നത്.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.